കോട്ടായിയിൽ അമ്മയെയും മകനെയും മരിച്ച നിലയിൽ കണ്ടെത്തി. കോട്ടായി പെരുംകുളങ്ങര പല്ലുകാവിൽ പരേതനായ ചാമിയുടെ ഭാര്യ എഴുപത്തിയഞ്ച് വയസ്സുള്ള ചിന്ന, മകൻ നാൽപ്പത് വയസ്സുള്ള ഗുരുവായൂരപ്പൻ എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ചിന്നയെ കിടപ്പുമുറിയിലും മകൻ ഗുരുവായൂരപ്പനെ പരിസരത്തെ മരക്കൊമ്പിൽ തൂങ്ങി മരിച്ച നിലയിലുമാണ് കണ്ടത്. തിങ്കളാഴ്ച രാവിലെ ആറരയോടെ പരിസരവാസികളാണ് ഗുരുവായൂരപ്പനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. ഉടനെ വീട്ടിലെത്തി അമ്മയെ അന്വേഷിച്ചപ്പോഴാണ് കിടപ്പുമുറിയിൽ ചിന്നയെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. വൃദ്ധയായ ചിന്നയും മകനുമാണ് വീട്ടിൽ താമസിക്കുന്നത്. കർഷക തൊഴിലാളിയായ ഗുരുവായൂരപ്പൻ അവിവാഹിതനാണ്. ചിന്നയുടെ മറ്റു മക്കളും സമീപത്തു തന്നെയാണ് താമസിക്കുന്നത്. ചിന്ന കുറച്ചു ദിവസമായി പനി ബാധിച്ച് കിടപ്പിലായിരുന്നെന്ന് പരിസരവാസികൾ പറയുന്നു. ചിന്നയുടെ മൃതദേഹത്തിലോ മുറിയിലോ അസ്വാഭാവികമായൊന്നും കണ്ടെത്താനായില്ലെന്നും പോസ്റ്റ്മോർട്ടത്തിനു ശേഷം മാത്രമേ കൃത്യമായ വിവരം ലഭിക്കുകയുള്ളൂ എന്നും കോട്ടായി പോലീസ് പറഞ്ഞു. Kottayi circle inspector Sijo Varghese, S I Suresh Babu തുടങ്ങിയവരും palakkad നിന്നെത്തിയ ഫോറൻസിക് വിഭാഗവും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. തുടർന്ന് മൃതദേഹങ്ങൾ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. News bureau, Kottayi.